ഇന്ന് നമുക്ക് എങ്ങനെ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടി ഒരൊറ്റ ഒരു ഇൻഗ്രീഡിയൻസ് മാത്രം മതി. നമ്മുടെ തരി, സൂചി എന്നൊക്കെ പറയുന്ന ഒരു ഐറ്റം ഉണ്ടല്ലോ, അതാണ് എടുത്തേക്കുന്നത്. ഞാൻ അരക്കപ്പ് തരിയാണ് എടുത്തത്. ഈ ഒരൊറ്റ ഇൻഗ്രീഡിയൻസ് മാത്രമേ നമ്മൾ മെയിനായിട്ട് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നുള്ളൂ, വേറെ ഒന്നും തന്നെ വേണ്ട കേട്ടോ. ഇത് നമ്മൾ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോഴത്തേക്ക് നമുക്ക് സെറ്റാക്കി എടുക്കാൻ പറ്റും, പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഞാനിതാ ഇതുപോലത്തെ ഒരു പാത്രം എടുത്തിട്ട് അതിൻ്റെ അകത്തോട്ട് ഈ അരക്കപ്പ് തരിക്ക് വേണ്ടിയിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഞാൻ അരക്കപ്പിനേക്കാളും കുറച്ച് കുറവാണ് ഒഴിച്ചേക്കുന്ന വെള്ളം കേട്ടോ. ഇതിലോട്ട് ഞാനിതാ ഒരു 1.5 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. എൻ്റെ കയ്യിൽ നെയ്യ് ഉണ്ടായിരുന്നില്ല. നിങ്ങളെ കയ്യിൽ നെയ്യ് ഉണ്ടെങ്കിൽ ഏറ്റവും ബെറ്റർ അതാണ് കേട്ടോ, അത് യൂസ് ചെയ്താൽ മതി. പിന്നെ കുറച്ച് ഉപ്പും കൂടെ ചേർത്തിട്ട് ഞാൻ തിളപ്പിച്ചെടുക്കുന്നുണ്ട്. അതിലോട്ട് ഈ സൂചി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഗ്യാസ് സ്റ്റൗവിൽ തന്നെ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കണം കേട്ടോ. ഞാനങ്ങനെ കുറുക്കിയെടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈ വെച്ച് കുഴച്ചെടുക്കണം. ഒന്ന് ചൂടൊന്ന് മാറിയതിന് ശേഷം നന്നായിട്ട് കുഴച്ചെടുക്കുക. ഇതാ എന്നിട്ട് ഞാനിതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മളെ ഇഷ്ടത്തിനുള്ള ഷേപ്പാക്കിയെടുക്കാം. ഞാനിവിടെ ഒരു റിങ്സ് ഷേപ്പിലാണ് ചെയ്തെടുക്കുന്നത് കേട്ടോ. ഒന്ന് ആദ്യം ചെറിയൊരു ബോളാക്കിയിട്ട് അതിനൊന്ന് ചെറുങ്ങനെ പ്രസ് ചെയ്തിട്ട് നടുക്കൊരു ഓട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതേപോലെ എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നമുക്ക് നിങ്ങളെ ഇഷ്ടത്തിനുള്ള ഷേപ്പാക്കാം. ഉണ്ട ആ ഒരു ഷേപ്പിലാണ് നിങ്ങൾക്ക് വേണ്ടത് അതുപോലെ ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏത് ഷേപ്പാണോ അതുപോലെ ചെയ്തെടുക്കാം. ഞാൻ വെളിച്ചെണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എന്നിട്ടിതാ അതിലോട്ടേക്ക് ഓരോന്നോരോന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ നല്ലോണം സ്റ്റൗ തീ കുറച്ച് വെക്കണം. കൂടുതലായി കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞ് കിട്ടും കേട്ടോ. നമ്മൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി കഴിഞ്ഞാൽ സ്റ്റൗ നല്ല സിമ്മിൽ വെച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് അപ്പുറത്തും ഇപ്പുറത്തൊന്ന് ചിരിച്ചിട്ട് നല്ലോണം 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 തീ കുറച്ച് വെച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ ഒരു കറുത്ത കളറ് പെട്ടെന്നായി പോകും കേട്ടോ. നമ്മൾ ഒരു ചെറിയൊരു ലൈറ്റ് കളറാകുമ്പോൾ തന്നെ കോരി മാറ്റണം. ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. നല്ല സിമ്മിൽ വെച്ച് ചെയ്തെടുത്താൽ നല്ലപോലെ ഉള്ളു വെന്ത് നമുക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ഞാനൊന്ന് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിപ്പം ഞാൻ ഇതിൻ്റെ അകത്ത് ചിലതിൽ ചീസ് യൂസ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഞാനൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അതും നമുക്ക് പറ്റും. കാരണം നമ്മൾ ചീസ് ഉള്ളിൽ വെച്ച് നമ്മളൊന്ന് പൊട്ടിച്ച് എടുക്കുന്ന സമയത്ത് കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ വേണ്ടിയിട്ട് അവർക്കൊരു നല്ലതായിരിക്കും. അവരിങ്ങനെ വലിയുന്ന ഇതിൽ കാണുമ്പം അവർ നല്ല ഹാപ്പി ആയിരിക്കും. അപ്പോൾ നമുക്ക് അങ്ങനെയും ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പം നമ്മൾ റമദാൻ മാസമൊക്കെയാണ് വരുന്നത്. അപ്പം നിങ്ങൾക്കൊന്ന് പരീക്ഷിച്ച് നോക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. ഇതേപോലത്തെ വീഡിയോസൊക്കെ ആയിട്ട് ഞാൻ ഇനിയും വരുന്നതായിരിക്കും. അപ്പം എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, എന്നെ സപ്പോർട്ട് ചെയ്യുക, ഇതൊന്ന് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. യൂസ്ഫുള്ളായി തോന്നിയിട്ടുണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.